ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്ഥലം ആ, വിൽപ്പനയുടെ കാര്യം പറയാനായിട്ടായിരുന്നു. ആ, സ്ഥലം വന്നിട്ട് പാലക്കാട് ജില്ലയിലാണ്, മണ്ണാർക്കാട് കോടതിപ്പടിയിൽ നിന്നും ഞെട്ടരക്കടവ് കൂട്ടിലക്കടവ് റോഡ് ഒരു ഏഴ് കിലോമീറ്റർ ഉള്ളിലേക്ക്, അതായത് കാരക്കാട് എന്ന് പറയും. ഞെട്ടരക്കടവ് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പോയാൽ മതി കാരക്കാട്. കാരക്കാട് മെയിൻ റോഡിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് പോകണം. നമ്മുടെ വീ- വീട് വരെയും സ്ഥലം ആ, റോഡ് പോകുന്നുണ്ട്. ആ, ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ മെയിൻ റോട്ടിൽ നിന്നും. ആ സ്ഥലം വന്നിട്ട് നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലവും ഒരു വാസയോഗ്യമായ ആ, ഓടിട്ട വീടുമാണുള്ളത്. ആ, അമ്പത് മൂട് ഇപ്പോൾ വെട്ട് തുടങ്ങിയിട്ടുള്ളൂ. ആ, റബ്ബറുണ്ട്. ഏഴെട്ട് ആ, ഫലം കായ്ക്കുന്ന ആ, നല്ല തെങ്ങുണ്ട്. പിന്നെ ഓപ്പൺ കിണറുണ്ട്. ഇതുവരെയും വറ്റാത്ത നല്ലൊരു കിണറാണ്. നല്ല ശുദ്ധമായ വെള്ളമാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല സ്ഥലമാണ്. നാൽപ്പത്താറ് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ ഈ സ്ഥലം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്റ്റ് ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമില്ല, ഈ വീഡിയോ കാണുന്ന ആ- ആ- ആവശ്യമില്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ കോൺടാക്റ്റ് നമ്പർ പറയാം: എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് പത്ത് പതിനേഴ് പൂജ്യം അഞ്ച്. ഇത് സന്തോഷിൻ്റെ നമ്പറാണ്. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് അമ്പത്തൊമ്പത് അമ്പത്താറ് അമ്പത്, ഇത് കെ വി തോമസ്. ഈ രണ്ട് നമ്പറിലേക്ക് വിളിച്ചാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, thank you.